സ്വർണ്ണച്ചേന വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്. സംഭവത്തിൽ തേവലക്കര സ്വദേശിനി അറസ്റ്റിൽ. തൊടിയൂർ സ്വദേശിനിയെയും രണ്ട് ബന്ധുക്കളെയും കബളിപ്പിച്ച് 32 ലക്ഷം രൂപയും 60 പവൻ സ്വർണവുമാണ് അപഹരിച്ചത്. 2 വർഷത്തിലേറെയായി പലതവണയാണ് സ്വർണവും പണവും വാങ്ങിയത്. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് സൂചന.
സ്വർണ്ണച്ചേന വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ യുവതിയാണ് പിടിയിലായത്. കൊല്ലം തേവലക്കര കരീച്ചുകിഴക്കതിൽ രേഷ്മയാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. തൊടിയൂർ സ്വദേശിയായ അമ്പിളിയെയും ഇവരുടെ ബന്ധുക്കളായ ഗീത, രോഹിണി എന്നിവരെയുമാണ് രേഷ്മ കബളിപ്പിച്ചത്. താലിപൂജ നടത്തിയാൽ സ്വർണ്ണച്ചേന ലഭിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പലപ്പോഴായി 32 ലക്ഷം രൂപയും 60 പവനോളം സ്വർണവുമാണ് യുവതി തട്ടിയെടുത്തത്.
മേടിച്ച് മേടിച്ച് ഇപ്പം 55 പവനോളം കൂടുതൽ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ആൾക്കാർ പല വീട്ടുകളിലും പ്രശ്നമായി ഇവളിങ്ങനെ തട്ടിപ്പുകാരിയാണെന്ന് അറിയപ്പെട്ട് പിന്നെ ഞങ്ങൾ കേസ് കൊടുത്ത് ചവറ സ്റ്റേഷനിലും ചെന്ന് കേസ് കൊടുത്തപ്പോൾ അവിടെ വന്ന് പിന്നെ നവംബർ 15-ാം തീയതി കേസ് കൊടുത്ത്. അങ്ങനെ അവിടെ കേസ് കൊടുത്തപ്പോൾ ഇവള് വന്ന് പറഞ്ഞ് ഇതിൻ്റെ പിന്നിൽ തിരുമേനിമാരുണ്ട്, തിരുമേനിമാർ ഇവിടെ ഇതിൻ്റെ പിന്നിൽ ലക്ഷ്മി എന്ന് പറയുന്നൊരു കൊച്ചിൻ്റെ പേരാണ് ഞങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പം ലക്ഷ്മിയാണ് ഇതിൻ്റെ പിന്നിലുള്ള തട്ടിപ്പ്. ഫോണിൽ കൂടെ ഇവള് മാലകളെല്ലാം വിളിച്ച് ചോദിക്കുകയും പൂജയ്ക്ക് പൈസകളൊക്കെ മേടിച്ച് കൊടുത്ത് എല്ലാവരുടെയും കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ പൈസയും മേടിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് 10-30,000 രൂപ മേടിച്ചിട്ടുണ്ട്. വേറെ ബന്ധുക്കളുടെ കയ്യിൽ നിന്നെല്ലാം 2 ലക്ഷം രൂപയും മേളിൽ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ സ്റ്റേഷനിൽ വന്നപ്പം പിന്നെ പറഞ്ഞ് തിങ്കളാഴ്ച 10 മണിക്ക് അവിടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഉണ്ട് ഇവള് അവിടെ വന്നേച്ച് പിന്നെ അവധി പറയുന്നു.
2023 ഫെബ്രുവരി മുതൽ പലതവണകളായി താലിപൂജയ്ക്കെന്ന വ്യാജേന പണവും സ്വർണവും കൈപ്പറ്റിയെങ്കിലും ഒരു വർഷം കഴിഞ്ഞിട്ടും സ്വർണ്ണച്ചേന ലഭിക്കാതെ വന്നതോടെയാണ് തട്ടിപ്പാണെന്ന് ഇവർ തിരിച്ചറിഞ്ഞത്. തുടർന്ന് അമ്പിളി കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയ പോലീസ് സംഘം ഒളിവിലായിരുന്ന യുവതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതിയെ തട്ടിപ്പിന് സഹായിച്ചവർക്കായുള്ള തിരച്ചിൽ നടത്തിവരികയാണ്. ഇവർ ഉടൻ പിടിയിലാകുമെന്ന് കരുനാഗപ്പള്ളി പോലീസ് അറിയിച്ചു. കരുനാഗപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ മോഹിത്തിന്റെ നേതൃത്വത്തിൽ SIമാരായ കലാധരൻ പിള്ള, ഷാജിമോൻ, CPOമാരായ ഹാഷിം, രാജീവ്, ഷാലു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Karunagappally.